തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് ടൗൺ GLP സ്കൂളിൽ ഭക്ഷ്യ കാർഷിക വിഭവങ്ങളുടെയും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും വിപണന പ്രദർശനമേള സംഘടിപ്പിക്കുന്നു. ജനുവരി തീയതികളിൽ ചക്കരഭരണി എന്ന പേരിലാണ് ഭക്ഷ്യമേള സംഘടിപ്പിക്കുകയെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചക്കരഭരണി എന്ന പേരിൽ നടത്തുന്ന ഭക്ഷ്യ വിപണന പ്രദർശനമേളയുടെ ഭാഗമായി 15-ഓളം കുടുംബശ്രീ യൂണിറ്റുകളുടെ സ്റ്റാളുകൾ, വ്യാപാര സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എന്നിവയും കേക്ക് നിർമ്മാണം, തീറ്റ മത്സരം, നാടൻ ശീതളപാനീയമേള, ഇലക്കറി, വെജിറ്റബിൾ, വിവിധ സാലഡ് മേളകൾ, ലൈവ് ഫുഡ് സ്റ്റാളുകൾ, കുട്ടികളുടെ ചായമക്കാനി, സ്റ്റുഡന്റ് മാർക്കറ്റ്, വിവിധ കലാപരിപാടികൾ, സ്റ്റാറ്റസ്, റീൽസ്, ഫോട്ടോഗ്രഫി മത്സരങ്ങൾ തുടങ്ങിയവ നടക്കും. മറ്റു വിദ്യാലയങ്ങൾക്കുകൂടി മാതൃകയാക്കാൻ ഉതകുന്ന മേളയിൽ മികച്ച പങ്കാളിത്തമാണ് സ്കൂൾ അധികൃതർ പ്രതീക്ഷിക്കുന്നത്.
രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കുന്നു. നമുക്കറിയാം, ജില്ലയിൽ തന്നെ വിവിധ സ്കൂളുകളിൽ പല വിധത്തിലുള്ള ഭക്ഷ്യമേള നടക്കുന്നുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിൽ വളരെ പ്രാധാന്യത്തോടെ ആണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. 2 ദിവസങ്ങളിൽ നടക്കുന്ന ഈ മേളയിൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും എല്ലാ ആളുകളെയും നമ്മൾ ഇതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. വളരെ കാലമായി കുട്ടികളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്, ഒരു സ്വപ്നമാണ് ഇതിലൂടെ നമ്മൾ സാക്ഷാത്കരിക്കാൻ പോകുന്നത്. വളരെ വ്യത്യസ്തമായ ഈ പരിപാടി നമുക്ക് കഴിയുന്നതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന സ്കൂളുകളിൽ ഒന്നായി മാറുന്ന രീതിയിലേക്കാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാഗമായിട്ട് 80-90 കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ കുട്ടികളൊരുക്കുന്ന ചായമക്കാനി ഇതിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. നമുക്കറിയാം, പഴയ കാലത്തിന്റെ ഒരു ഓർമ്മ പുതുക്കലും കുട്ടികളെ പഴയ കാലഘട്ടം പഠിപ്പിച്ചു കൊടുക്കുക എന്ന സ്ഥിതിക്ക് ഒരുക്കുന്ന ഈ ചായമക്കാനിയും അതോടൊപ്പം തന്നെ ഇവിടെ ഒരുക്കുന്ന പ്രദർശനങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ളതാണ്.
വ്യാപാര ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ PTA president Dhanesh Kumar, SMC chairman വാലിൽ സുബൈർ, മുജീബ് കിണറ്റിങ്ങൽ, KT Sinoj, Firoz Kalakkara, MP Nazi, അധ്യാപകരായ സുമി, സാബിറ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.